വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നത് കോഴിക്കോട് വടകരയിൽ നിന്നാണ്. യുവതിയെയും കുഞ്ഞിനെയും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. ആശുപത്രിയിൽ പോകാൻ ഓട്ടോറിക്ഷയിൽ കയറിയ യുവതിയെയാണ് ഡ്രൈവർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. പ്രതി സജീഷ് കുമാർ അറസ്റ്റിൽ. നിഖിൽ പ്രമേഷ് ചേരുന്നു കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. നിഖിൽ, ഇത് എന്താണ് സംഭവം? യുവതിയെ ഇങ്ങനെ ഡ്രൈവർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, ഇവർ തമ്മിൽ മുൻപരിചയമുണ്ടോ? കൂടുതൽ വിവരങ്ങൾ.
സ്മിത, ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ യുവതി, ഇരുപത്തിയെട്ടുകാരിയായിട്ടുള്ള യുവതിയും കുഞ്ഞും ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് അവർ ഓട്ടോറിക്ഷയിൽ കയറിയത്. എന്നാൽ ഈ ആശുപത്രിയിലേക്കുള്ള വഴിക്ക് വിഭിന്നമായിക്കൊണ്ട് ഈ ഓട്ടോ ഡ്രൈവർ കടന്നു പോകാൻ ശ്രമിച്ചപ്പോൾ ഈ യുവതി എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ അവിടെ ബ്ലോക്കാണ്, അതുകൊണ്ട് മറ്റൊരു വഴിയിലൂടെ പോകുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ അല്പം ദൂരം കൂടി പോയപ്പോൾ അതിൽ സംശയം തോന്നിയതിനെ തുടർന്ന് ഈ യുവതി ബഹളം വെക്കുകയും ഈ ഓട്ടോയിൽ നിന്ന് ചാടാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. ഇതിനിടെ അവരുടെ കാലിൽ ഈ പ്രതി പിടിക്കാൻ ശ്രമിച്ചു എന്നും പരാതിയിൽ പറയുന്നുണ്ട്. എന്തായാലും ഇവർ ബഹളം വെച്ചതിനെ തുടർന്ന് ആളുകൾ കൂടുമെന്ന് മനസ്സിലാക്കിയ പ്രതി ഈ യുവതിയെയും കുഞ്ഞിനെയും ഇറക്കി വിട്ട ശേഷം കടന്നു പോവുകയായിരുന്നു. ഇതിന് പിന്നാലെ യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓട്ടോറിക്ഷയുടെ നമ്പർ അടക്കം കാണിച്ചുകൊണ്ട് ഈ യുവതി നൽകിയുടെ പരാ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സജീഷ് കുമാർ എന്ന നാൽപ്പത് വയസ്സുകാരനാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഇയാൾ ഇതിനോട് ഇയാളുടെ അറസ്റ്റ് ഇതിനോടകം തന്നെ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വില്യാപ്പള്ളി സ്വദേശിനിയാണ് ഇരുപത്തിയെട്ടുകാരിയായിട്ടുള്ള യുവതി. ഇവർ പാർക്കോ ആശുപത്രിയിലേക്ക്, വടകരയുള്ള പാർക്കോ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് ഈ തട്ടിക്കൊണ്ടു പോകാനുള്ള ഒരു ശ്രമം ഇയാളുടെ ഭാഗത്ത് നിന്നുണ്ടായത്. സ്മിത സൂചിപ്പിച്ചതുപോലെ തന്നെ എന്താണ് ഇത് ഇതിന് കാരണം, മുൻപരിചയമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ ഇനി വ്യക്തത കൈവരേണ്ടതുണ്ട്. ഈ ഓട്ടോ ഡ്രൈവറെ തനിക്ക് പരിചയമില്ല എന്നുള്ളതാണ് യുവതി പറയുന്നത്. പിന്നെ എന്താണ് ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു പോരുകയാണ് ഇപ്പോൾ വടകര പോലീസ്. സ്മിത.
യെസ്, ഏതായാലും യുവതിയുടെ ഈ പരാതിയിൽ കൂടുതൽ അന്വേഷണം നടക്കണം. ഈ സജീഷ് കുമാറിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. നിഖിൽ പ്രമേഷാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ കോഴിക്കോട് നിന്ന് നൽകിയത്.